കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ Aanakkampoyil കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം ദാ ഇപ്പോൾ അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കിഫ്ബി, പൊതുമരാമത്ത് വകുപ്പ്, കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ഈ ത്രികക്ഷി കരാറിലാണ് ഈ പദ്ധതി നിർമ്മിക്കുന്നത്.
നിങ്ങൾക്കറിയാം, അവിടെ ടോള് പിരിക്കുന്നുണ്ട്. കേരളത്തിലുണ്ടാകുന്ന നാഷണൽ ഹൈവേ എൻ എച്ച് I പണിയുന്നതിന് ടോള് പിരിക്കും.
Wayanad ടിലേക്കുള്ള ഗതാഗത സൗകര്യത്തിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
പക്ഷെ എൻ എച്ച് I പണിയണമെങ്കിൽ കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്.
ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം കൊടുത്താലേ കഴിയൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു.
കേരളത്തിന് സർക്കാരിന്റെ ഓണ സമ്മാനം എന്നുള്ളതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ വാക്കുകൾ.
അങ്ങനെ നിർബന്ധം പിടിച്ചപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ആലോചിച്ച് ആ പണം ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു.
ഇപ്പോൾ മന്ത്രി ധനമന്ത്രി ബി ബാലഗോപാൽ സംസാരിക്കുകയാണ്.
ആ പണം നമ്മൾ കടമെടുത്ത് കൊടുത്തതാണ്.
ഉദ്ഘാടന വേളയിൽ സംസാരി കേൾക്കാം.
ആ കൊടുത്ത പണം അത്രയും പണം പകരം ഞങ്ങൾ കടമെടുക്കാനെങ്കിലും സമ്മതിക്കും, പണം തിരിച്ചു തരണ്ട. കാരണം കേരളം കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരൊറ്റ സംസ്ഥാനത്തിനും സംസ്ഥാനം എൻ എച്ച് ഐക്ക് പണം കൊടുക്കണ്ട. ഞാൻ രണ്ടാഴ്ച മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. ഞങ്ങൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ആ പണം ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് എൻ എച്ച് I കൊടുത്താണല്ലോ, അവർ ടോള് പിരിക്കുന്നതാണല്ലോ, അതിന്റെ പങ്ക് ഞങ്ങൾ ചോദിക്കുന്നില്ല. ആ പണം ഞങ്ങൾക്ക്, ഞങ്ങളെടുത്ത കടം ഞങ്ങളുടെ പരിധി കുറയ്ക്കരുത്, അതുപോലും അനുവദിച്ചിട്ടില്ല, അത് ആവശ്യപ്പെട്ടിട്ടും കിട്ടിയില്ല. അത് ആറായിരം കോടിയാണ്. ഇവിടെ കിഫ്ബി പദ്ധതി വന്നപ്പോ കിഫ്ബിയുടെ പദ്ധതി ഏറ്റവും നല്ല പദ്ധതി എന്താ? കിഫ്ബി ഒറ്റ കാര്യം ആലോചിച്ചുള്ളൂ. വളരെ നല്ലൊരു ഒരു ഒരു മോഡലാണത്. നമ്മൾ വീട് വെക്കുമ്പോൾ, നിങ്ങൾ ആരെങ്കിലും വീട് വെക്കുമ്പോൾ നിങ്ങൾ പലരും ലോൺ എടുത്തിട്ടായിരിക്കും വീട് വെച്ചത്. എല്ലാവരും ഒരുമിച്ച് പൈസ വെച്ചിട്ടല്ല, വണ്ടി മേടിക്കുന്ന ഒരുമിച്ച് പൈസ വെച്ചിട്ടല്ല. അൻപത് ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെക്കുന്നു, സാമാന്യം നല്ലൊരു വീട് വെക്കുക. അതിന് മുപ്പത് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ ലോൺ എടുക്കും. ഓരോ മാസവും അടച്ചടച്ചു പോകും. അങ്ങനെയാണല്ലോ വീട് വെക്കുക. അതുപോലെ കിഫ്ബി എന്ന് പറഞ്ഞാൽ ആദ്യം കുറെ പണം ഒരുമിച്ച് മുടക്കി ഇത് ചെയ്യുക, അവസാനം ഈ അഞ്ച് പത്തോ ഇരുപതോ മുപ്പതോ വർഷം കൊണ്ട് പണം അടച്ച് തിരിച്ചടയ്ക്കുക. ഇതാണ് കിഫ്ബിയുടെ മോഡൽ. അല്ലാതെ രണ്ടായിരം കോടി ഒരുമിച്ച് സർക്കാർ സാധാരണ ചെയ്യാൻ പറ്റില്ല. സാധാരണ കലുങ്ക് പണിയുന്ന പോലെ, ഒരു പാലം പണിയുന്ന പോലെ തുരങ്കം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ പലപ്പോഴും നടക്കാതെ പോകുന്നത്. ഒരു തുരങ്കം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ ആകെ കോസ്റ്റ് കണക്കാക്കണം, ചെലവ് കണക്കാക്കണം, അത് പണിയുന്നതിന് പറ്റുന്ന കോൺട്രാക്ടർമാർ വേണം, അവർക്ക് ഈ പണം കൃത്യമായിട്ട് വേണമെന്ന് ഉറപ്പ് വേണം. അങ്ങനെ വലിയ വലിയ പദ്ധതികൾ പലതും നമ്മൾ നടപ്പിലാക്കി. അതുകൊണ്ടാണ് കേരളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വലിയ വലിയ പദ്ധതികൾ എത്ര വന്നത്. അഞ്ഞൂറ് കോടിയുടെ ആശുപത്രി, എഴുന്നൂറ് കോടിയുടെ പദ്ധതി, ആറായിരം കോടി രൂപ മുടക്കിയ തുറമുഖം, അതിന്റെ പണവും ഏതാ വിഴിഞ്ഞം, അതിനകത്ത് പ്രൈവറ്റ് കമ്പനി രണ്ടായിരത്തി ചില്വാനം കോടിയേ ഉള്ളൂ. ബാക്കി മുഴുവൻ സംസ്ഥാന ഗവൺമെന്റാണ് മുടക്കിയത്. കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും വയബിലിറ്റി ഗ്യാപ്പ് പോലും കിട്ടിയിട്ടില്ല ഇതുവരെ. എന്നിട്ടും ആറായിരം കോടി രൂപ മുടക്കി ആ തുറമുഖത്ത് ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾ വരുന്നത് ഇപ്പൊ ആ തുറമുഖത്ത് പത്ത് പിന്നെ ഇപ്പൊ തന്നെ അവിടുത്തെ ക്വാണ്ടിറ്റി ലോകത്തെ ഏറ്റവും വലിയ പത്തോ ഇരുപതോ തുറമുഖങ്ങളിൽ ഒന്നാണെന്നാണ് കണക്ക്. സൈസ് മൂന്ന് ലക്ഷം ടണ്ണ് കേവുഭാരമുള്ള കപ്പലോടെ എടുക്കും. മൂന്ന് ലക്ഷം ടണ്ണെന്ന് പറഞ്ഞാൽ മനസ്സിനകത്ത് അങ്ങനെ കണക്കൂട്ടാൻ എളുപ്പമല്ല. ഇരുപത്തി അയ്യായിരം ലോറിയിൽ കയറുന്ന കണ്ടെയ്നറുകൾ ഒറ്റ കപ്പലിൽ കയറുന്നതാണ് ഈ മൂന്ന് ലക്ഷം ടൺ. അത്രയും വലിയ കപ്പലെടുക്കുന്ന തുറമുഖം വിഴിഞ്ഞത്ത് വന്നതും ഇതുപോലെ സംസ്ഥാന സർക്കാർ എടുത്തതാണ്, ഇതുപോലെ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പൊ ഇവിടെ കിഫ്ബി പദ്ധതിക്കകത്ത് ഇങ്ങനെയാണ് കാഴ്ചപ്പാട്. കിഫ്ബി ഉപയോഗിച്ച് നാഷണൽ ഹൈവേയും റോഡുകളും മറ്റുമൊക്കെ വരികയാണ്. ഇവിടെ ഇതിന്റെ കാര്യം വന്നപ്പോ, ഇത്തരം കാര്യങ്ങൾ വന്നപ്പോ ഈ സമയത്തൊരു പുതിയ തീരുമാനം വന്നു. ഒന്നാം സർക്കാരിന്റെ കാലത്ത് കിഫ്ബി അറുപതിനായിരം കോടി രൂപയുടെ പ്രഖ്യാ പണം പദ്ധതി പ്രഖ്യാപിച്ചു. അന്ന് അതിനെടുക്കുന്ന പണം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഖജനാവിലെ ആഭ്യ ഓരോ വർഷത്തെയും കണക്കിപ്പെടില്ല, പ്ലാനിപ്പെടില്ല. ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയോ? കിഫ്ബി എടുത്ത ക- പണം മുഴുവൻ അത് കടമായിട്ട്, എക്സ്ട്രാ കടമായിട്ട് കരുതില്ല. സംസ്ഥാനത്തിന്റെ ഓരോ വർഷത്തെയും ബഡ്ജറ്റിനകത്ത് അത് കുറയ്ക്കും എന്ന് പറഞ്ഞാൽ കടമെടു.